ശ്യാം, കോഴിക്കോട്ട് നിന്നുള്ള കാഴ്ചകൾ എങ്ങനെയാണ്? കൊട്ടിക്കലാശം അവിടെ എങ്ങനെ പുരോഗമിക്കുന്നു?
രോഹിണി, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പരസ്യ പ്രചാരണത്തിന് ഇനി മിനിറ്റുകൾ മാത്രമാണ്. കലാശക്കൊട്ടിനാണ് കലാശക്കൊട്ടിനുള്ള ഒരു ആരംഭം ഇവിടെ കോഴിക്കോട് പാളയം ജംഗ്ഷനിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ബി ജെ പി പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് ഈ വാഹന ജാഥയുമായി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ സ്ഥാനാർത്ഥികൾ ഓരോരുത്തരായി എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പാളയം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. പ്രവർത്തകരുടെ ഒരു അകമ്പടിയോടുകൂടിയുള്ള പൈലറ്റ് വാഹനങ്ങളാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഓരോ സ്ഥാനാർത്ഥികൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഓരോ സ്ഥാനാർത്ഥികൾ തുറന്ന വാഹനത്തിനുള്ളിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പാളയം ജംഗ്ഷൻ അല്പസമയത്തിനകം തന്നെ വിവിധ മുന്നണികളുടെ ആവേശക്കടലായി മാറും. ആ കാഴ്ചകളെല്ലാം തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ളവരെല്ലാം തന്നെയുണ്ട്. പ്രവർത്തകരുമെല്ലാം തന്നെ വളരെയധികം ആവേശത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും. അല്പസമയത്തിനകം തന്നെ പാളയം ജംഗ്ഷൻ അങ്ങനെ വർണ്ണക്കടലായി മാറും. പ്രവർത്തകരുടെ എല്ലാം താളത്തിലും മുദ്രാവാക്യങ്ങളിലും വിളികളെല്ലാം തന്നെ മുഖരിതമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പാളയം ജംഗ്ഷൻ അല്പസമയത്തിനകം തന്നെ മറ്റു മുന്നണികളിലെയും എല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് പ്രവർത്തകരെല്ലാം തന്നെ എത്തിച്ചേരും. അങ്ങനെ കോഴിക്കോട് പാളയം ജംഗ്ഷൻ അക്ഷരാർത്ഥത്തിൽ കടലായി മാറുന്നതിന്റെ തുടക്കം മാത്രമാണ് ഇത്. എന്തായാലും പ്രവർത്തകരെല്ലാം തന്നെ ആവേശത്തിലാണ്. പ്രധാനമായും കോഴിക്കോട് കോർപ്പറേഷൻ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബാലികേറാമലയായിരുന്നു മുൻപെങ്കിൽ ഇന്നത് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞിടങ്ങളിലെല്ലാം തന്നെ ഇരുപത്തിരണ്ടിടത്ത് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്ന ആ സാഹചര്യം എന്ന് മാറി. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഏഴ് വാർഡുകൾ പിടിച്ചെടുത്ത് ഇരുപത്തി പിന്നീട് അതിനുശേഷം വന്ന ഇരുപത്തിരണ്ട് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു സാഹചര്യം. ഇങ്ങനെ ഈ കണക്കുകൂട്ടലുകളെല്ലാം നടത്തി വരുമ്പോഴേക്കും അക്ഷരാർത്ഥത്തിൽ തന്നെ ബി ജെ പിക്ക് കോഴിക്കോട് കോർപ്പറേഷൻ എന്തായാലും ഇത്തരത്തിൽ വലിയ സ്വപ്നതുല്യമായ നേട്ടം അതിത്തവണ സ്വന്തമാക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് പ്രവർത്തകരുടെ എല്ലാം തന്നെ ആവേശം. എന്തായാലും അക്ഷരാർത്ഥത്തിൽ ആവേശക്കടലായി ഈ കലാശക്കൊട്ടിനെ ഈ സമാപനം കുറിച്ചുകൊണ്ടുള്ള തുടക്കം അത് ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ പാളയം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഒരു ആവേശക്കടൽ തന്നെയാണ് ഇപ്പോഴും തീർത്തിരിക്കുന്നത്. ഇനി മറ്റു മുന്നണികളുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരുമെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. അതിനുശേഷം തന്നെ അക്ഷരാർത്ഥത്തിൽ ഒരു ആവേശക്കടലായി തന്നെ പാളയം ജംഗ്ഷൻ മാറും. അതിന്റെ തുടക്കമെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി തുടക്കത്തിൽ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രവർത്തകരെല്ലാം തന്നെ തുറന്ന വാഹനത്തിൽ, അതും വോട്ടർമാരെ അഭിസംബോധന ചെയ്തു വരുമ്പോഴും വോട്ടർമാർക്കിടയിലും അതുണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. പ്രവർത്തകരുടെ എല്ലാ അകമ്പടിയോടുകൂടി തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ B J P N D A സ്ഥാനാർത്ഥികളാണ് പാളയം ജംഗ്ഷനിലേക്ക് ആവേശക്കടലായി തീർത്തിരിക്കുന്ന. പ്രവർത്തകരും സ്ഥാനാർത്ഥികളും എല്ലാം തന്നെ വലിയ ആവേശത്തിലാണ്. പ്രവർത്തകരുടെ ആ ആവേശത്തിനൊപ്പം തന്നെയാണ് സ്ഥാനാർത്ഥികളും നിലയുറപ്പിച്ചുകൊണ്ട് പ്രവർത്തകരെയും ഒപ്പം തന്നെ വോട്ടർമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ പാളയത്തിൽ ഇപ്പോൾ വോട്ടർമാരെ അഭിസംബോധന ചെയ്തുകൊണ്ടും അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ടും ഇത്തരത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ തന്നെ പാളയം ജംഗ്ഷൻ അല്പസമയത്തിനകം തന്നെ ആവേശക്കടലായി മാറും. രോഹിണി.
അതെ, ശ്യാം സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ് മുന്നണികൾ. എന്തായാലും എൽ ഡി എഫ് ഇടത് കോട്ട അതേപടി നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ യു ഡി എഫ് ഒരു അപ്രതീക്ഷിത വിജയത്തിനും ശ്രമിക്കുന്നുണ്ട്. അവിടെയാണ് ബി ജെ പി വികസിത മുന്നേറ്റം, വികസന ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ബി ജെ പിയും കച്ചകെട്ടി ഇറങ്ങുകയാണ്. അങ്ങനെ കോഴിക്കോട് ആര് പിടിക്കും എന്നുള്ള വലിയ ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നതല്ലേ? കോഴിക്കോട് നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. കലാശക്കൊട്ട് എല്ലായിടത്തും തുടങ്ങിക്കഴിഞ്ഞു വടക്കൻ Kerala ത്തിൽ. ഒരു വിൻഡോയിൽ നമ്മൾ തൃശ്ശൂരിൽ നിന്നുള്ള കാഴ്ചകളും മറ്റൊരു വിൻഡോയിൽ കോഴിക്കോട് നിന്നുള്ള കലാശക്കൊട്ടിന്റെ കാഴ്ചകളുമാണ് കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ട പരസ്യ പ്രചാരണത്തിന്റെ കലാശക്കൊട്ടിന് വടക്കൻ ജില്ലകൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വടക്കൻ ജില്ലകളിലെല്ലാം കൊട്ടിക്കലാശത്തിന്റെ ആ തയ്യാറെടുപ്പുകളാണ്. സ്ഥാനാർത്ഥികളെല്ലാവരും അണിനിരന്നുകൊണ്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അങ്ങനെ കലാശക്കൊട്ട് നടക്കുകയാണ്. പാലക്കാടേക്ക് നമുക്ക് പോയി വരാം. പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, നേരത്തെ തന്നെ അവിടെ കൊട്ടിക്കലാശത്തിന്റെ ആ ഒരു ആവേശമൊക്കെ പങ്കുവച്ചതാണ്. എൻ ഡി എ വനിതാ സ്ഥാനാർത്ഥികളെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി ആ കൊട്ടിക്കലാശത്തിൽ പങ്കുചേരുന്ന കാഴ്ചകളൊക്കെ അവിടെ ആവേശം അതിന്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയല്ലേ?
എന്താണ് അതിൽ ഓഡിയോ ഒന്നും തന്നിട്ടില്ല. നേരത്തെ നമ്മളെ ലൈവ് കൊടുത്തായിരുന്നു.
തീർച്ചയായിട്ടും പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കൊട്ടിക്കലാശം അതിന്റെ വലിയ ആവേശത്തിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, വടക്കന്തറക്കാവ് മൈതാന ഭാഗത്ത് നിന്ന് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നിരവധി ഇരുചക്ര വാഹനങ്ങളിലും മറ്റുമൊക്കെ ആയിട്ട് ബി ജെ പി പ്രവർത്തകർ, എൻ ഡി എ പ്രവർത്തകർ ഒരു വലിയ